ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞു വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇന്ന് കുറച്ച് പാചകവും പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ഒരു പരിപാടിയൊക്കെ, നമ്മൾ വീട്ടിലെ വീട്ടമ്മമാരുടെ പൊടിക്കൈകളൊക്കെ ഇല്ലേ, പൊടിക്കൈകൾ എന്ന് പറഞ്ഞാൽ അടുക്കളയിലെ പൊടിക്കൈകളൊന്നുമല്ല, നമ്മൾ മക്കൾക്ക് വേണ്ടി ഓരോന്നും ചെയ്തു കൊടുക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്. ചെറിയ ചെറിയ കാര്യം ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി അവിടുത്തെ കാര്യങ്ങളും കൂടെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നെയാണ് ഞാനത് എടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാമേ. അപ്പം മറക്കണ്ട, നിങ്ങൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തെ വിശേഷം കണ്ടേച്ച് ബാക്കി അകത്തെ വിശേഷത്തിലേക്ക് നമുക്ക് കയറാം.
മുറ്റത്തോട്ട് ഇറങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് മുറ്റം തൂക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ചൂലെടുത്തോണ്ട് ഇറങ്ങിയ സമയത്ത് ഈ സൈഡ് വെയിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ അപ്പുറത്തെ സൈഡിലോട്ടൊന്ന് പോയിട്ട് തിരിച്ച സമയത്തേക്ക് ഭയങ്കര വെയിലായി. പിന്നെ ഇവിടെ നിന്ന് തൂരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയാം തലവേദനയാവുമെന്നറിയാം. അതുകൊണ്ട് പിന്നെ ഞാൻ വൈകിട്ടത്തേക്ക് തൂക്കാതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. വൈകിട്ട് തൂക്കാൻ പറ്റിയാൽ തൂത്ത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിട്ട്. നമ്മുടെ പച്ചമുളക് നിറച്ചും ഒരുമാതിരി കൂനനുറുമ്പെന്ന് പറയും, അത് കയറി മൊത്തം നിറഞ്ഞിരിക്കുവാന്നേ. അതിനെ ഇനി എന്നേലും ഇച്ചിരി മരുന്നൊക്കെ അടിച്ചു കൊടുക്കണം. മഴ ഉള്ള സമയത്ത് വലിയ ശല്യമില്ലായിരുന്നു. മഴ മാറിയപ്പോഴത്തേക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോന്നൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. അപ്പം തൂക്കാനൊക്കെ ഇറങ്ങിയതൊക്കെ പെൻഡിങ്ങിലാക്കി വീണ്ടും ഞാൻ തിരിച്ച് അകത്തോട്ട് ഇനിയിപ്പോൾ കയറുവാണ്. അപ്പോൾ ചെടികളെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം എല്ലാത്തിനും ചവിട്ടി കാടാണ്. ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം.
അപ്പോൾ പുറത്തെ വിശേഷം കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിരുന്നു, അതൊക്കെ കണ്ടല്ലോ. ഇത് ജീൻസാണ്, പഴയ ജീൻസാണ്. പഴയ തന്നെ ചേട്ടന് ഇതായ പഴയ കഴിയുമ്പോഴത്തേക്ക് കളഞ്ഞ ജീൻസാണ്. അപ്പോൾ ഇതുപോലെ പിള്ളേരുടെയൊക്കെ ജീൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്, ഇറക്കം കുറഞ്ഞത്, അതുപോലെ അങ്ങനെയുള്ളതൊക്കെ. ടൈറ്റ് ആയിട്ടുള്ളത് നമുക്ക് പറ്റത്തില്ല കേട്ടോ, വണ്ണം കൂടുതലുള്ള. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സൈഡ് നമുക്കൊന്ന് അടിച്ചൊതുക്കിയാൽ മതി, ഇതിൻ്റെ വണ്ണം കുറച്ച് നമുക്ക് എടുക്കാം. അപ്പം ഇതെങ്ങനെ എടുക്കാനെന്ന് ചോദിച്ചാൽ, ഇതുകൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു മിടി തയ്ക്കാം. പക്ഷേ മിടി തയ്ക്കുന്നതിനേക്കാൾ നല്ലതായിട്ട് ഞാൻ സൂചി നൂലും ഒന്നുമില്ല, സൂചി നൂലും ഒന്നും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് ഒരുപാട് സ്റ്റിച്ച് ചെയ്യേണ്ടി വരാത്ത രീതിയിൽ ഇവർക്കൊരു 3/4 നമുക്ക് തയ്ക്കാം. 3/4-നൊക്കെ നമുക്ക് ജീൻസിൻ്റെയൊക്കെ കടയിൽ മേടിക്കാൻ ചെന്നാൽ ഭയങ്കര വിലയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒരു ഇച്ചിരി നമ്മളൊരു ഇതായിട്ടൊന്ന് ചെയ്തെടുത്താൽ നമ്മൾ റെഡിമെയ്ഡ് മേടിച്ച മാതിരി തന്നെ ഇരിക്കും കേട്ടോ. അതുപോലെ നമുക്ക് ഇതാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പഴയ ജീൻസ് കൊണ്ട് നമ്മൾ ചെറിയൊരു 3/4 ഉണ്ടാക്കാം. ചെറുതല്ല, അച്ചുവിന് പറ്റിയൊരു 3/4. ഇത് അച്ചുവിന് പറ്റുന്നതാണ്. അപ്പം അവൾക്ക് ഇച്ചിരി ലൂസ് ആയിട്ടുള്ളതാണ് അവൾക്ക് ഇട്ട് നടക്കാൻ കൂടുതൽ ഇഷ്ടം കേട്ടോ. ടീഷർട്ട് ആണെങ്കിലും ഒക്കെ അവൾ ലൂസ് ആയിട്ടുള്ളതാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. ഇച്ചിരി ടൈറ്റായി കഴിയുമ്പോൾ അവൾ ബഹളം തുടങ്ങും, എനിക്കിതിടാൻ വയ്യ ഇതിടാൻ വയ്യ എന്ന് പറഞ്ഞിട്ട്. വീട്ടിൽ പോരിടാൻ പറയുമ്പോൾ അവൾക്കങ്ങ് മടിയാണ്. പിന്നെ ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചൂട് സമയത്തായിരുന്നു കൂടുതലും. അപ്പം ഇത് ഞാൻ ഓർത്തു അവൾക്കൊരെണ്ണം തയ്ച്ചെടുക്കാം എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കിത് അടുക്കളയിലേക്ക് നമുക്ക് എപ്പോഴും തയ്ക്കാനും നല്ലതാണ് കേട്ടോ. ഇതിങ്ങനെ ഇവിടുന്ന് ഇത്രയും ഭാഗമായിട്ട് മുറിച്ചെടുത്ത് വെച്ച് ഇവിടെ മേളിലാക്കി ബാക്കി വശം താഴെ വശം അത് ഇതിൻ്റെ ബാക്കി തുണി ഉണ്ടെങ്കിൽ തികയുമെന്നുണ്ടെങ്കിൽ നീളം കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ചിലപ്പോൾ കാണുമായിരിക്കും, നീളം കിട്ടുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഇറക്കം കിട്ടുമെന്ന് സംശയമുണ്ട്. കാര്യം അച്ഛൻ ഇച്ചിരി ഇറക്കത്തിൽ വേണം തയ്ക്കാൻ എടുക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പാൻറ്റിനൊക്കെ ജീൻസിനൊക്കെ ഇച്ചിരി ഇറക്കം കുറഞ്ഞ് കഴിയുമ്പോൾ പിള്ളേർക്ക് മടിയാണ് പിന്നെ ഇതിനായിട്ട്. പിന്നെ അത് ഏതെങ്കിലും മൂലയിലിട്ടിടുക, അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമുക്കങ്ങനെയല്ല, അത് ഒന്ന് കട്ട് ചെയ്ത് ചുമ്മാ, ചിലരിത് ചുമ്മാ ഇങ്ങനെ കട്ട് ചെയ്തിടും. പക്ഷെ അങ്ങനെ കട്ട് ചെയ്തിടുന്നതിനേക്കാൾ നല്ലതായിട്ട് ഇതിൻ്റെ അടിവശം നല്ല ഭംഗിയാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ചോദിച്ചാൽ സ്റ്റിച്ച് ഒരു ശകലം ചെയ്യേണ്ടി വരുമായിരിക്കും. നമുക്ക് നോക്കാം. സ്റ്റിച്ച് അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ സ്റ്റിച്ച് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ലാതെ ഞാനിത് സെറ്റാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് മുറിക്കട്ടെ. ഇതിപ്പം ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇവിടെ വെച്ചാണ്. അപ്പം ഇതിന് നീളം കിട്ടത്തില്ല കേട്ടോ. നമ്മൾ തയ്ക്കാനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നീളം കിട്ടത്തില്ല, ഇത്രയും നീളമേ ഉള്ളൂ. അത് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റത്തില്ലെന്നത്. ഇപ്പം അളവ് ഞാൻ ഇത്രയും വെച്ചിനി ഇത് കട്ട് ചെയ്യട്ടെ. നമ്മളിത് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ അളവനുസരിച്ച് ഇച്ചിരി കൂടെ താത്ത് വേണം എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഒരു ഇച്ചിരി അളവ് എടുക്കുന്നതിനേക്കാൾ ഇച്ചിരി കൂടെ താത്ത്, അതിപ്പോൾ തയ്ക്കാനാണേലും എന്നാത്തിനാണ് ഞാനിപ്പോൾ അങ്ങനെ എടുത്തേക്കുന്നത്. കത്രിക മൊത്തം ഇത് കണ്ടോ, മൊത്തം പൊട്ടിപ്പറിഞ്ഞിരിക്കുന്ന കത്രിക കണ്ടോ. ഈ പിള്ളേർ നശിപ്പിച്ച് വെച്ചേക്കുന്ന സാധനങ്ങൾ എൻ്റെ ഇതുവരെ ഒരെണ്ണം മേടിക്കാൻ പറ്റില്ല. മേടിക്കണം മേടിക്കണമെന്ന് ഓർത്തോർത്തിരുന്നു. പിന്നെ തയ്യൽ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കത്രികയുടെ കാര്യം അങ്ങ് വിട്ടു. പിന്നെ ഇങ്ങനെ എന്നിലേക്ക് ഒന്നൊരാവശ്യം വരുമ്പോഴാണ് കത്രികയുടെ കാര്യം ഓർക്കുന്നത്. അന്നേരം ഓർക്കും, ആ ഇനി മേടിച്ച് വെക്കണം എന്ന് വിചാരിക്കും. പിന്നെയും മറന്നു പോകും. വീട്ടമ്മമാരുടെ എല്ലാം പരിപാടി ഇതല്ലേ, എന്നയിലൊക്കെ ഇങ്ങനെയുള്ള തരികിട പരിപാടിയൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കും. തരികിട പരിപാടിയൊന്നും അല്ല കേട്ടോ, ഇത് നല്ല പരിപാടി തന്നെയാണ്. ഇനി ഞാനിത് ബാക്കിയൊന്ന് സെറ്റാക്കി എടുക്കാന്നതിൻ്റെ എല്ലാം ബാക്കിയെല്ലാം ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ വരാവേ. അപ്പോൾ നമ്മളിതിൻ്റെ ഈ കാലിൻ്റെ ഭാഗമാണിത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, ഇതുപോലെ നൂല് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ സൈഡിൽ സൈഡിൽ ഇങ്ങനെ ഇതുണ്ട്. കത്രിക കൊണ്ട് നമ്മളിങ്ങനെ, അല്ല കത്രിക കൊണ്ടോ പിന്നുകൊണ്ടോ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇത് കത്രിക ആകുമ്പോഴത്തേക്ക് നമ്മുടെ കൈ ഇതാകത്തില്ല. ഇതുണ്ട്, ഇങ്ങനെ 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 ഇളക്കി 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 നൂലിങ്ങനെ എടുക്കണം. ഈ നൂല് നമ്മളിങ്ങനെ വലിക്കുന്നതനുസരിച്ച് ഇങ്ങനെ വിട്ട് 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 പോന്നോളും. അത് ഏത് സൈഡിൽ നിന്നാണ് ഇളക്കാൻ എളുപ്പമെന്ന് നോക്കണേ. ഞാനൊരു ശകലം ഇപ്പോൾ ഇളക്കി നോക്കിയായിരുന്നു. ആ അതുകൊണ്ട് ഇത് കണ്ടോ, ഇവിടെ ഒരു ഇച്ചിരി ഞാനിപ്പോൾ ഇങ്ങനെ ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ സൈഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഇളക്കിയെടുത്ത് ഞാൻ ഇച്ചിരി ഒന്ന് എടുത്തിട്ട് ഇനി കാണിക്കാവേ. ഇങ്ങനെ കത്രിക കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടോ, അത് ഇതുപോലെ വെള്ള നൂല് വന്നേക്കുന്നത് കണ്ടോ, ഇതുപോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ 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 ഇളകി ഇളകി വരും. അപ്പോൾ പിന്നെ നമ്മൾ പതിയെ പതിയെ കണ്ടോ ഇങ്ങനെ വലിച്ച് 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 എടുത്താൽ മതി. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കിട്ടും.
ഞാൻ ഇനി ഇച്ചിരി എടുത്തിട്ട് കാണിക്കാവേ. ഇത് കണ്ടോ, നമ്മൾ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് കണ്ടോ നൂല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വലിച്ചിങ്ങ് എടുക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് നമുക്കിങ്ങനെ കിട്ടി തുടങ്ങും കേട്ടോ. അത് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്കറിയാം. ഞാൻ കുറേ നേരം കൊണ്ട് കിടന്നേക്ക് നോക്കി നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഈ സൈഡിൽ നിന്നാണ് നൂലിങ്ങനെ എടുക്കാൻ എളുപ്പം. ഇതുണ്ട്, ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്ക് നൂല് ഇതുപോലെ വരും. നമ്മളതേ പിടിച്ചിങ്ങോട്ട് വലിക്കുമ്പോഴത്തേക്ക് കണ്ടോ പുള്ളിങ്ങ് വരും. കണ്ടോ, ഇതേണ്ടേ, കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ നൂലുകൾ വലിച്ച് വലിച്ച് വലിച്ചെടുക്കട്ടെ. ഇതിലേക്ക് ഇതുണ്ടോ, ഇതുപോലെ നൂല് പോലെ നമ്മളിങ്ങനെ എടുക്കാൻ. ഇങ്ങനെ എടുക്കുമ്പോഴേ വെള്ളനൂല് കാണത്തുള്ളൂ. ഇങ്ങനെ ഇടുമ്പോൾ ആ വെള്ളനൂലിൻ്റെ ഇത് നമ്മൾ കട്ട് ചെയ്യും. ഇതെല്ലാം സെറ്റായി കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വിട്ടാൽ മതി. പിന്നെ ഇടയ്ക്ക് ഓരോ വെള്ളനൂല് കിടന്നാലും വൃത്തികേടൊന്നുമില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഈ നൂലിങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അങ്ങനെ തന്നെ ഇതിലും ചെയ്തെടുക്കണം.
ആ, അതിലും ചെയ്യാനായിട്ട് മൊത്തം ചെയ്യാനാണ്. ഇതിപ്പോൾ നൂല് കണ്ടോ, ഇതിങ്ങനെ പിടിച്ച് വെച്ച് ഇതിപ്പോൾ കയ്യിൽ ഈ കോമ്പസ് ഒന്നും കൊണ്ട് കറയിക്കേണ്ടി ഞാൻ എന്നിട്ട് ഇങ്ങനെ തുണി വെച്ചേച്ച് കീറിക്കളഞ്ഞ തുണിയില്ലേ അതിൻ്റെ അത് വെച്ചേച്ച് കോമ്പസ് കൊണ്ടാകുമ്പോൾ ഇച്ചിരി കോമ്പസ് സൂചി ആയാലും കുഴപ്പമില്ല കേട്ടോ. നൂലോ അല്ല മറ്റേ സേഫ്റ്റി പിന്നോ അതായാലും കുഴപ്പമില്ല. ഇതുണ്ട്, ഇച്ചിരി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ വലിക്കുമ്പോൾ നൂലിങ്ങ് പോരും. ഇത് കണ്ടോ, ആ ഓരോ നൂലെ പിടിച്ച് വലിക്കാമെങ്കിൽ നൂലിങ്ങ് പോരും. എന്നിട്ടത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. വലിയ മെനക്കേടൊന്നും അല്ല കേട്ടോ, ചെറിയ മെനക്കേട്. പിന്നെ ചുമ്മാ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യാം. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടത്തില്ലേ? നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് തന്നെ ഇരിക്കും. ഇനി ഇത് നമ്മൾ ഇനി മെഷീൻ ഇല്ല അല്ലെങ്കിൽ തയ്ക്കാൻ അറിയത്തില്ല എന്ന് പറയുന്നവർക്ക് പോലും ചെയ്യാൻ എളുപ്പമാണ്. ഇത് പ്രത്യേകിച്ച് സ്റ്റിച്ചിങ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഈ നൂലിങ്ങനെ ഇടുമ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ഞാനറിഞ്ഞീല, ഞാനറിഞ്ഞീല, ഏതോ നേത്രതൻ പൊന്നയിൽ പീലികൾ.
കൊള്ളാടി,
കൊള്ളാം.
നിനക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇത് നിനക്കല്ലല്ലോ അതിന്.
ആണ്.
അല്ല,
ആണ്.
ഇങ്ങനെ കോമ്പസ് കൊണ്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നീ വീഡിയോ എടുക്കാൻ വന്നത് പോയി സെറ്റാകുന്നില്ല.
അങ്ങനൊന്നുമില്ല.
ഇതുണ്ട്, എളുപ്പം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇത്ര നേരം കത്രിക കൊണ്ടിരുന്ന് പതിയെ പതിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇതുണ്ട്, ഇതിങ്ങനെ ഇതിൻ്റെ അടിയിൽ ആ പീസാക്കിയതിൻ്റെ ജീൻസിൻ്റെ ഉണ്ട്. അന്നേരം പിന്നെ അത് ഇതുകൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഇതുണ്ടോ, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ടോ. ഇപ്പം എപ്പോഴേ തീർന്നായിരുന്നേന്നറിയാം പണി. ഞാൻ കത്രിക കൊണ്ട് പതിയെ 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 ഇരുന്ന് ഓരോന്നും തോണ്ടി തോണ്ടി തോണ്ടി. ഇല്ല ചേട്ടാ, ശകലവും കൂടെ ഉണ്ട്. എന്നാ ഇച്ചിരി കൂടെ ഇതൊന്ന് ഇത് ഇത്ര സ്പീഡിലെടുക്കാമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എപ്പോഴേ പണി കഴിഞ്ഞതെന്നറിയാം. ഞാൻ ഓരോന്നോരോന്ന് തോണ്ടിക്കൊണ്ടിരുന്നു. അയ്യോ, അടിയിലത്തെ പീസ് എവിടെയാണ്? ഞാൻ ഓരോ നൂല് വെച്ച് ഇങ്ങനെ വലിച്ചു വലിച്ചെടുക്കുമായിരുന്നു. ഇനി നമ്മൾ പണി പെട്ടെന്ന് തീരും. സൂചി വേണ്ട, നൂല് വേണ്ട, തയ്യൽ മെഷീൻ വേണ്ട, ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് ചെയ്യാം.
ഇതുണ്ട്. നമ്മളിനി ഇത്ര എടുത്തേച്ച് ഈ നീളമുള്ള നൂലുകളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. ഈ ജീൻസിൻ്റെ ഒക്കെ നൂല് നല്ല ടൈറ്റ് നൂലായതുകൊണ്ട് അതിങ്ങനെ ഊരൂരി പോകുന്നു, പേടിക്കണ്ട കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇനി എല്ലാം ചെയ്ത് തീർന്നു കഴിഞ്ഞ് ഇനി കാണാവേ.
തയ്ച്ചു കഴിയാറായോ?
കഴിയാറായി കഴിയാറായി. തയ്ക്കുന്നില്ലല്ലോ ഇത്. ഇത് നമ്മുടെ കൈ കൊണ്ടുള്ള പരിപാടിയുള്ളൂ, തയ്യൽ വരുന്നില്ല ഇതിനകത്ത്. ഈ നൂലുള്ളത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
ഞാനാണ് ഇതുപോലൊരു സെയിം പാൻറ് തന്നെ ഇവിടുത്തെ സ്റ്റാൻഡിലെ ഒരു കട, MS-ന്റെ ഫ്രണ്ടിലോട്ടുള്ള ഒരു കട, അവിടുന്ന് ചോദിച്ചപ്പം ഒരു 1000 സംതിങ്ങോ കട, 1000 ആണോ 800-ഓ അങ്ങോട്ട് സംതിങ് ആയിരുന്നു.
ഏതിങ്ങനെ ഈ അടിവശം ഇങ്ങനെ ഇതായിട്ട് എടുക്കുന്നോ?
ഇതുപോലെ സെയിം. ആ. ഉം.
ഇത് നീ ഇടണമെന്നുണ്ടെങ്കിൽ നിന്റെ അപ്പൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് 500 രൂപയെങ്കിലും
അച്ചോ തരുവോ?
500 രൂപയെങ്കിലും തരാൻ നീ ഇത് ഇടുകടി
അതിന്ന് 10 രൂപ എനിക്ക്.
കേട്ടോ.
അച്ചോ തരുവോ?
നിന്റെ അച്ഛൻ്റെ ഇത് നീ 500 രൂപ മേടിച്ചിട്ട് തരണം. ഞാനിവിടെ ഇരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് ശരിയാക്കി എടുത്തതാ.
ഇത് സെയിം തന്നെ, ഇങ്ങനെ നൂല് ഇതുപോലെ നടക്കുന്നത്. ഉം. അന്ന് മേടിക്കണം എന്നൊക്കെ വെച്ചോണ്ടിരുന്നത്.
ആ, ഞാനും പോവാ വല്ല കടയിലും 1000 രൂപ കിട്ടും നൂലിങ്ങനെ ശരിയാക്കി കൊടുത്താൽ.
ബാക്കി ജീൻസോ?
ജീൻസ് കടക്കാർ തരും, പഴയ ജീൻസ്
ഇല്ല.
കേട്ടോ. ഇത്രയും നൂല് ഞാൻ ഇതിൽ നിന്ന് എടുത്തതാണേ. സൂചിയോ നൂലോ ഒന്നുമില്ലാതെ നമ്മൾ നല്ല അടിപൊളി 3/4 തയ്ച്ചില്ല, റെഡിയാക്കി സെറ്റാക്കി എടുത്തു. ഇത് കണ്ടോ, രണ്ടിൻ്റെയും ഇത് കണ്ടോ, ഇത് ജീൻസ് ആയിരുന്നു എന്ന് ആരെങ്കിലും പറയുമോ?
പൊക്കി പിടിക്കാം.
കാണത്തില്ലേ?
ആ, കുഴപ്പമില്ല, കാണാം.
ഇതുണ്ടോ? സാധാ ജീൻസ് ആയിരുന്നു ആരെങ്കിലും പറയുമോ? ഇതുണ്ടോ? സെറ്റായില്ലേ?
സെറ്റ്.
പൈസ കൊണ്ട് തന്നെ സാധനം എടുത്തോണ്ട് പോകും.
അച്ഛാ ഒരു 500 രൂപ താ. ഈ അമ്മ എനിക്ക് തരത്തില്ലെന്നാ. ഏ ഏ ഏ, ഇത് അച്ഛന്റെ ജീൻസ് അല്ലേ?
അച്ഛൻ്റെ ജീൻസാണ്, ആരുടെ ജീൻസല്ല. എൻ്റെ കഴിവുകളാണ് ഇതിൽ തെളിഞ്ഞേക്കുന്നത്.
ഓഹോ, കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട.
ഇട്ടില്ലേടി ജി? കണ്ടോ ഇത്? ഇച്ചിരി ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് കണ്ടോ? ഇതാ കൊണ്ട് തന്ന ഓഞ്ഞ ജീൻസ് ആണെന്ന് ആരെങ്കിലും പറയോ? കണ്ടാലേ നല്ല അടിപൊളിയായിട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? ഞാനെല്ലാം ചെയ്ത് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെങ്കിൽ എനിക്കാരുമില്ലേ.
ഞാനുണ്ട്.
ചേരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ഇത്രയും നൂല് അതിനകത്തുനിന്ന് ഞാൻ എടുത്തതാണേ. അപ്പം അതിൻ്റെ ബാക്കി പീസ് ഇത്രയേ ഉള്ളൂ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. അച്ഛന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് സൂചിയും നൂലും ഒന്നുമില്ലാതെ, തയ്യൽ മെഷീൻ ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി സമയം എടുക്കും കേട്ടോ, ഒരുപാട് സമയമൊന്നുമല്ല. ആദ്യം എനിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ട്, പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ആ നൂൽ ഊരുന്ന രീതി കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞു. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നൂല് ഇവിടെ ഞാൻ തൂത്ത് നിൽക്കുക ഫോണെ തട്ടി. അപ്പം മെഷീൻ ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്ത തയ്യൽ മെഷീൻ ഇല്ലാതെ തയ്ക്കാതെയൊക്കെ ആയിട്ട് നമുക്ക് നല്ലതായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും ഇതുപോലെ പഴയ ജീൻസുകളൊക്കെ വീട്ടിൽ കാണുമല്ലോ, പിള്ളേരുടെയൊക്കെ, പിള്ളേരുള്ള വീടുകളിലെല്ലാം കാണും ജീൻസും കാര്യങ്ങളൊക്കെ. അത് ഒരു ഇച്ചിരി ചെറുതായി കഴിഞ്ഞാൽ പിന്നെ അവർ ഇടുകയില്ല, മൂലക്കെട്ട് മാറ്റിയിടത്തുള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പഴയ തുണിയൊക്കെ ചോദിച്ചു വരുന്നവർക്ക് നമ്മൾ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതൊക്കെ നമ്മൾ ഇങ്ങനെ പിള്ളേർക്ക് വീട്ടിലിടാനായിട്ടൊക്കെ തയ്ച്ചൊക്കെ എടുക്കാനും ഒക്കെ പറ്റും. ഇപ്പോഴിങ്ങനത്തെ ഡ്രസ്സൊക്കെ മേടിക്കണമെങ്കിൽ നല്ല വിലയാണ്. നമുക്ക് ഇങ്ങനെയുള്ള നല്ല ജീൻസിൻ്റെയൊക്കെ ഇങ്ങനെ കീറാത്തൊക്കെ കാണും, അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ എടുക്കാമെങ്കിൽ എന്നാൽ ഇനി ഇരിപ്പുണ്ട് രണ്ടുണ്ടാക്കി അതും ഇനിയെല്ലാം സെറ്റാക്കി കൊടുക്കണം. അതാകുമ്പോൾ പിള്ളേർക്ക് വീട്ടിലിടുകയും ചെയ്യാം. ചെയ്ത് കൊടുക്കുന്നത് നമുക്കും ഒരു സന്തോഷം, എനിക്ക് സന്തോഷമായിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്തൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ ഇങ്ങനെയുള്ള എന്നിലൊക്കെ പൊടിക്കൈകളൊക്കെ എനിക്കറിയാമെന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം.